ആ ബാത്റൂമിലെ പൈപ്പ് കേടന്നിട്ട് ആ തള്ളനോട് ഒരാളെ കൊടുന്ന് നോക്കിക്കാൻ പറഞ്ഞിട്ട് എത്ര കാലായി, ഇതുവരെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. വാടക മുടങ്ങാതെ കിട്ടണം, അതിനെന്നും വരും. നമ്മളെന്തേലും ഒരു കാര്യം പറഞ്ഞാണ്ടോ ആ ഭാഗത്തേക്ക് നോക്കൂല. ആ ഇനി അടുത്ത വാടകന്റെ സമയമായല്ലോ, ഇങ്ങോട്ട് വരട്ടെ. ഞാൻ പൈപ്പ് ശരിയാക്കാതെ ഇനി വാടക കൊടുക്കൂല. ആ മീൻകാരൻ വന്നല്ലോ. ഇന്നിപ്പോ ഏത് മീനാ ഉള്ളതാവോ, പോയോക്കട്ടെ. മീൻ ഏതാ ഉള്ളേ?
മത്തിയുള്ളൂ 200.
200 റുപ്യേ? ഓ എന്തൊരു വില. എന്നാലേ ഇജ്ജ് പോയിക്കോ, ഞാൻ വല്ല ഉണക്കമീനോട് ചമ്മന്തി അരച്ചോണ്ട്. ഒരു ഞായറാഴ്ച ദിവസമുള്ളൂ മീൻ വാങ്ങിച്ച് മര്യാദക്ക് കറി വെക്കാൻ നേരം ഉണ്ടാവുക. അല്ലാത്ത ദിവസം ജോലിക്ക് പോകുമ്പോ ഒന്നിനും നേരം ഉണ്ടാവില്ല. മക്കൾക്കാണെങ്കിൽ കുറെ കാലമായി മീൻ വാങ്ങിച്ചു കൊടുത്തിട്ട്. മീനിന്റെ അടുത്തേക്ക് അടുക്കൂല, സ്വർണത്തിനെക്കാട്ടിലും വില. ഓ ഇങ്ങനെ കണ്ടോക്കുമ്പോ കുറച്ച് വറകുള്ളൂ, വെറുതെ പൈസ പോയി. അവനെ ഏൽപ്പിച്ചാൽ തന്നെ കഴിഞ്ഞു കാര്യം. അവനെ ആ ഗുഡ്സിലാണ് ഇട്ടുകാണ്ട് ഒതുക്കി പൊറുക്കാണ്ട് അങ്ങനെ കൊണ്ടുവരും. എന്നിട്ട് അതിന് നല്ല പൈസയും വാങ്ങും. അതാണെങ്കിൽ എല്ലാം ചെറിയ ചെറിയ ചുള്ളികൾ. അതാണ് അടുപ്പിൽ വെച്ചാണ് പാളിക്കത്തും. ഒരു കനുള്ള ചുള്ളിയൊന്നും ഇതിലില്ല. ഓ മുളക് പൊടി പറ്റ തീർന്നോ? ഉപ്പൊരു തുള്ളിയില്ലേ? ഇതുപോലത്തെ ഒരു പട്ടിണിക്കാലം ആർക്കും വരാതെക്കട്ടെ. അതെങ്ങനെ സാധനത്തിനൊക്കെ എന്തൊരു വിലയാണ്, അടുക്കൂല ഉള്ളിയിട്ട്. ഓ ചോറെന്തായാലും ആയി. റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നോണ്ട് പിന്നെ അതിന് പഞ്ചല്ല. 1 2 3, ആ 3 ഉണക്കമീൻ്റെ തലേണ്ടതുകൊണ്ട് ചമ്മന്തി അരക്കട്ടെ. സോനുട്ടാ മട്ടി പോയിട്ടേ പീടിന്നേ ഒരു കൂട് പപ്പടം വാങ്ങിക്കൊടുത്താ.
ഉമ്മച്ചി അവിടെ കളിച്ച.
കളിയൊക്കെ വന്നിട്ട് കളിച്ചാ. വേഗം പോയിട്ട് വാ. രണ്ട് മുട്ടിയും വാങ്ങിക്കോ, ചോർക്ക് നിങ്ങക്ക് പൊരിച്ചു തരാം.
എന്നാ എനിക്ക് മുട്ടായിക്കാൻ 10 റുപ്യ തരുമോ?
എന്നുവെച്ച് പോണ്ട, മനുഷ്യനിവിടെ പൈസ ഇല്ലാഞ്ഞിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. വേഗം പോയി കൊണ്ടുവന്നോ. മുട്ടായിക്കൊന്നും ഇവിടെ പൈസ ഇല്ല. ഉച്ചക്ക് എന്തേലും വേണമെങ്കിൽ മതി, എനിക്കൊന്നുമില്ലെങ്കിലും ചോറിറങ്ങും. ഇജ്ജ് പോയി വാങ്ങിയാ മതി. പൈസ അവിടെ പറ്റില്ല എഴുതാൻ പറഞ്ഞാ മതി, മാസാവസാനം കൊടുക്കാം. ഓ ആകെ മാറാല പിടിച്ച് കിടക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഒഴിവുള്ള സമയത്ത് എന്തെല്ലാം പണിയൊക്കെ എടുക്കുക. എത്ര തട്ടിയാലും പിറ്റേ ദിവസം അങ്ങോട്ട് കാണാം ആകെ മാറാല പിടിച്ചിരിക്കണം.
ഇതാ പുതിയ വീട്ടിൽ വാടകക്ക് വന്നോളല്ലേ, ഇവളിങ്ങോട്ടാണോ വരുന്നേ?
വന്നിട്ടിപ്പോ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ആരും ഇതുവരെ പരിചയപ്പെട്ടിട്ടുമില്ല. ആദ്യമായിട്ട് ചെല്ലുമ്പോൾ എങ്ങനെ സാധനം കടം ചോദിക്കുക? ഒരു പണിയുണ്ട്, താത്താന്ന് വിളിച്ച് ചെല്ലാം. അപ്പോൾ ഒരു ബഹുമാനമൊക്കെ ഉണ്ടെന്ന് തോന്നിക്കോളും. ആ, എന്തായാലും പോയോക്കാം.
ആ, അങ്ങോട്ട് തന്നെയാണ് വരുന്നേ.
താത്താ.
ഏ, താത്തയോ? ഓക്ക് ഇന്നെക്കാട്ടിലും പ്രായമുണ്ടല്ലോ കണ്ടിട്ട്. ആ, എന്നെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കും വിളിച്ചത്.
ഇപ്പൊ താത്താന്ന് വിളിച്ച് ഇഷ്ടാവൂലേ? അമ്മായിന്ന് വിളിക്കുക, അപ്പം കുറച്ചുകൂടെ അടുപ്പുണ്ടെന്ന് തോന്നിക്കോളും.
ആ, ആരാണ്?
ആ അമ്മായി, ഞാനേ പുതുതായി താമസിക്കാൻ വന്നേ.
ഏ, അമ്മായിയോ?
അപ്പുറത്തെ വീട്ടിലേ ആ രണ്ടാഴ്ച മുന്നേ വന്നില്ലേ ഓര്.
ആ, ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങളീം പുറത്തേക്കൊന്നും കണ്ടിട്ടില്ല.
അത് പിന്നെ ഓരോ തിരക്ക് കാരണം ഇറങ്ങാൻ പറ്റിയില്ല. അമ്മായി ഇവിടെ ഒറ്റക്കാണോ?
അതെ, എനിക്കതിനു വേണ്ടി പ്രായമൊന്നുമില്ല. എന്റെ പേര് സെമിയാണ്. എന്നെ സെമിയെന്ന് വിളിച്ചാ മതി കേട്ടോ.
അമ്മായിന്ന് വിളിച്ച് ഇഷ്ടായില്ലാന്ന് തോന്നണു. ഒരു കാര്യം ചെയ്യാം, പ്രായം കുറവാണെന്ന് പറഞ്ഞ് പൊക്കാം. സത്യം പറഞ്ഞാൽ സെമിയെ കണ്ട കെട്ടിച്ചിട്ടില്ലാന്നേ തോന്നുള്ളൂ. കുട്ടികളുണ്ടെന്ന് തീരെ പറയൂല. ഞാൻ ആദ്യം പഠിക്കാന്നാ വിചാരിച്ചു.
എനിക്കും അങ്ങോട്ട് കയറണം എന്നൊക്കെ ഉണ്ടായിനു. ഒരു ഞായറാഴ്ച ഒഴിവ് കിട്ടുള്ളൂ. അന്നാണെങ്കിൽ പെരയിൽ തന്നെ ഒരുപാട് പണി ഉണ്ടാവും. എടുക്കൊന്ന് പോവാൻ സമയം കിട്ടൂല.
ആ, ഞാൻ വന്നതേ വെളിച്ചെണ്ണ ഉണ്ടോ കുറച്ചെടുക്കാനേ? പപ്പടം പൊരിക്കാൻ നോക്കുമ്പോഴാ വെളിച്ചെണ്ണ തീർന്നത് കണ്ടത്.
ഓ, വന്ന് കേറിയില്ല, അപ്പൊ തന്നെ തുടങ്ങിയ കടം വാങ്ങല്. ഞാൻ എവിടെ പോയാലും ഉണ്ടാവും ഇങ്ങനത്തെ കുറെ ആൾക്കാര്. ആ, ആദ്യമായിട്ട് വന്നതല്ലേ, ഇല്ലാന്ന് പറയണ്ട. ഇന്ന് ഞാൻ നോക്കട്ടെ ട്ടോ.
ഇങ്ങക്ക് ഏതായാലും വെളിച്ചെണ്ണ ഒന്നും വാങ്ങേണ്ടി വരൂലല്ലേ? തൊടിയിലൊക്കെ കുറെ തെങ്ങുള്ളോണ്ടേ തേങ്ങ ആട്ടാലോ.
അതൊന്നും ഞങ്ങളെ തെങ്ങല്ല, ഞങ്ങളിവിടെ വാടകക്കാ. ആ, ഇവിടൊക്കെ കൊറേ തേങ്ങ കൂട്ടിയിട്ട് കാണുന്നുണ്ടല്ലോ, ഞാൻ അതുകൊണ്ട് ചോദിച്ചതാ. ആ, അത് പിന്നെ ഇടക്കിടക്ക് ഓരോന്ന് എടുക്കാൻ ഇവിടുത്തെ ഉടമക്കാര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇടക്ക് ഓരോന്ന് എടുക്കും. എന്നാ ഞാൻ പോട്ടെ, പിന്നെ വരാ. എനിക്കിവിടെ ആരെയും അറിയില്ല, ഞാൻ ഇടക്കിടക്ക് വരാം. ആ, അതിനെന്താ, ഇജ്ജ് വന്നോ. ഞാൻ പിന്നെ ഇവിടുന്ന് വേറെ എവിടേക്കും ഇറങ്ങലില്ല. ഒന്നാമത് ഒരെണ്ണത്തിന് വിശ്വസിക്കാൻ വയ്യ, അതുകൊണ്ടാ. ഇജ്ജ് പോയിട്ട് വാ, വൈകുന്നേരം വാവ്. ഓ, കൊറേ സമയായി. ഇനി എന്തെല്ലാം ഒരു പണിയുണ്ട്. തിരുമ്പണം, കുളിക്കണം, തുടക്കണം.
ആ തേങ്ങ ചാടിയിട്ടുണ്ടല്ലോ.
ആമിത്തള്ളല്ല വരുന്നത്. വാടകക്കാരം ഇങ്ങോട്ട് വരട്ടെ, ഇപ്പൊ കൊടുക്കാം. സെമി മോളെ. ആ ആമിത്താത്ത വരി, കേറി. അല്ലടി, കേറാനൊന്നും നേരല്ല, ഞാൻ പോവാണ്. ആ എന്നാ പോയിക്കോളി. അല്ലേ, ഞാൻ വാടകക്ക് വന്നാണ്, അത് വാങ്ങിയിട്ട് പെട്ടെന്ന് പോണെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ പൊന്നാമിത്താത്ത, എത്ര കാലായി ആ പൈപ്പ് പൊട്ടിയെ നന്നാക്കി തരാൻ പറഞ്ഞിട്ട്. അതുകൊണ്ടേ നിങ്ങക്ക് വാടകല്ല, പൈപ്പ് നന്നാക്കിയിട്ട് തരാം. അതിനെന്താ, ഞാൻ നാളെ തന്നെ ഒരാളെ വിടാൻ മാറ്റാന്. മോള് വാടകതാ. ഓരോ ഉടായിപ്പും കൊണ്ട് ഇറങ്ങിക്കാണ് തള്ള. പിന്നെ എനിക്കൊരു ചാക്ക് വേണം, ഈ തേങ്ങ പൊറുക്കിയത് ഇടാനാണ്. ഇടക്കൊക്കെ ചാടുന്നത് എനക്ക് അരക്കാൻ വേണമെങ്കിൽ എടുത്തോണ്ടി. ആ താത്തന്നോട് എടുക്കാൻ പറഞ്ഞിട്ടില്ലേനോ, പക്ഷെ ഞാൻ എടുക്കാറില്ല. ആ നിർബന്ധിക്കുകയാണെങ്കിൽ എടുക്കാ. ഇജ്ജ് വാടക എടുക്ക്, എനിക്ക് പോണം. ആ നോക്കട്ടെ, ഇപ്പൊ വരാം. എന്നോടാ അവിടെ കളി. ഇത് താത്താ, ഒരു 3000 റുപ്യ കുറവുണ്ട്, അത് നാളെ തരാം. 3000 റുപ്യ കുറവോ? ആകെ 3500 വാടക, പിന്നെ ഇപ്പൊ ഇതെന്താ 500 റുപ്യേ? പിന്നെ ആമിത്താത്ത, നിങ്ങളാ പൈപ്പിന്റെ കാര്യം മറക്കല്ലിട്ടോ. അതുപോലെ ആ ടാങ്ക് ഒന്ന് മോറാനേക്കണു, അത് പൈപ്പ് തുറന്നാ ചളി വെള്ളാ വരുന്നത്. അതുകൊണ്ട് ഞാൻ പൈപ്പ് തുറക്കാനേ പോകലില്ല, എല്ലാ വെള്ളം മുക്കലാണ്. അതിനൊരാളെ വിളിക്കിട്ടോ. ഒക്കെ കള്ളികളാണ്. പിന്നെ ബാക്കി നാളെ തന്നെ തരണം, ഞാൻ നാളെ വരാം. മൂപ്പര് ചന്തക്ക് പോയിട്ടേ വന്നിട്ടില്ല, ഇന്ന് വരും. അപ്പൊ പൈസ ഞാൻ വാങ്ങി വെക്കാം. ആ ശരി. എന്നോടാ തള്ളന്റെ കളി. പിന്നെ എന്നെ പോലെ വാടകക്ക് നിൽക്കുന്നവർ ആരേലും ഉണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ശരി.